അതൊരു മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് അവരെയും ദുർബലപ്പെടുത്തും. അതവർ അവരും കോൺഗ്രസും കാണേണ്ടത് തന്നെയാണ്,
തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബി ജെ പി രാഷ്ട്രീയ പ്രചരണത്തിന് വേദിയായി ഇത് ഉപയോഗിക്കുന്ന കാര്യം ഉറപ്പാണ്. അത്ര ഗൗരവതരമായ വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസ് ഔദ്യോഗിക നേതൃത്വമെങ്കിലും ലാഘവത്തോടെ കാണുന്നു.
ഉറപ്പാണ്.
അതാണ്
കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദേശീയ പ്രശ്നമാണല്ലോ. ദേശീയാടിസ്ഥാനത്തിൽ എടുക്കേണ്ട ഒരു നിലപാടാണത്. അവർ ഇവർക്ക് ഉറപ്പില്ല. മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു നിലപാട് ഇവിടെ സ്വീകരിച്ചാൽ, പലസ്തീൻ പ്രശ്നം പോലും സ്വീകരിച്ചാൽ അത് ദേശീയാടിസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്റെ തീരുമാനമായിട്ട് വരുമെന്ന് അവർക്ക് പ്രതീക്ഷയില്ല. ഇതാണിപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. കോൺഗ്രസ് അഭിമുഖീകരിക്കുന്ന പ്രശ്നം അതാണ്. കാരണം മൃദു ഹിന്ദുത്വ നിലപാടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഴുവൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ മതനിരപേക്ഷത എന്നെല്ലാം പറഞ്ഞാൽ കേരളം കഴിഞ്ഞ് കർണാടകത്തിൽ അപ്പുറത്തേക്ക് പോയാൽ പിന്നെയില്ല കോൺഗ്രസിന്. അതാ പ്രശ്നം.
ഈ പക്ഷേ ഒരു പുതിയ സി പി I സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ചുമതലയേറ്റ ബിനോയ് വിശ്വത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു.
ആ
അദ്ദേഹം ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഉണ്ടായ സംഭവങ്ങൾ, അക്രമ സംഭവങ്ങൾ, ഡിവൈഎഫ്ഐക്കാരുടെ പ്രവർത്തനങ്ങൾ, അതേക്കുറിച്ച് ഉള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞത് നിയമം ആരും കയ്യിലെടുക്കാൻ പാടില്ല എന്നതാണ് നിലപാടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് അദ്ദേഹത്തിന്റെ
നിയമമാരും കയ്യിലെടുക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. പിന്നെ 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 അതിന് വേറെ വ്യത്യാസം വന്നിരിക്കുന്നു. അങ്ങനെയാണ് ഞാൻ അന്നേ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അന്നേ പറഞ്ഞാണല്ലോ.
പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ജെ ഡി എസ് ദേശീയ നേതൃത്വവുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ച് കേരള ജെ ഡി എസ് ആയി തുടരാൻ തീരുമാനിച്ചു. അപ്പൊ ആ നിലയിൽ നിലവിൽ തുടരുന്നതിൽ പ്രായോഗികമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ മുന്നണിയിൽ?
ആ അല്ല, പ്രായോഗികമായി വല്ല പ്രശ്നമുണ്ടോയെന്നും അവരാണ് പരിശോധിക്കേണ്ടത്.
അത്തരത്തിലുള്ള പരിശോധനയിൽ.
ഏതായാലും ഒരു കാര്യം നന്നായിട്ടുണ്ട്. ബി ജെ പിയുമായി ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന ദേവഗൗഡയോടൊപ്പം ചേർന്ന് ഞങ്ങളില്ല എന്ന നിലപാടവർ സ്വീകരിച്ചത് ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തിന് ആവശ്യമായ ഒരു സമീപനമായിട്ട് തന്നെയാണ് കാണേണ്ടത്.
മന്ത്രിമാരുടെ ഈ വകുപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും മാറ്റമുണ്ടോ?
അതെല്ലാം മുഖ്യമന്ത്രി തീരുമാനിക്കുന്നതാണ്. വകുപ്പെല്ലാം മന്ത്രിമാരെ പറ്റി തീരുമാനിക്കാനേ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവകാശമുള്ളൂ. ബാക്കിയെല്ലാം മുഖ്യമന്ത്രിയാണ് അതിൻ്റെ വകുപ്പൊക്കെ തീരുമാനിച്ചത്.
ഈ സി പി എം മന്ത്രിമാരുടെ വകുപ്പുകളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ഒരു ഒരു സാധ്യതയുമില്ല.
ഈ സിനിമാ വകുപ്പ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഒരു താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിന്ന് ഗണേഷ് കുമാർ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വകുപ്പ് സംബന്ധിച്ച ചർച്ച ഞങ്ങൾ നടത്തുമ്പോഴല്ലോ.
പാർട്ടികൾ നടത്തേണ്ടുന്ന ചർച്ചയല്ല, അതെല്ലാം മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, അവരുടെ അധികാര പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് സത്യപ്രതിജ്ഞ പോന്നില്ലേ? വരാ പോയാ നിങ്ങൾക്ക് വേറെ.